ഒന്നും നോക്കിയില്ല, രാഹുൽ കൊണ്ടത് മുഴുവൻ തിരിച്ചു കൊടുക്കുകയാണ്. ഇതുവരെ കാത്തിരുന്ന സമയം കൂടിയാണ് രാഹുലിന് മുൻപിൽ ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിട്ടിയ സമയത്ത് മോദിയെ ആഞ്ഞടിച്ച് മുന്നേറുന്ന രാഹുലിനെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാനായത്. സത്യം പറഞ്ഞാൽ മഹാരാഷ്ട്രയിൽ BJPക്ക് എല്ലാം കൊണ്ടും കഷ്ടകാലമാണ്. കാരണം ഒരു ദേശീയ നേതാവ് പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ കൊഴുപ്പിക്കാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അതൊക്കെ പ്രതീക്ഷിച്ചിരുന്ന അമിത്ഷാ എല്ലാ റാലികളും റദ്ദ് ചെയ്ത് ഡൽഹിക്ക് പറക്കുകയും ചെയ്തു. മണിപ്പൂർ കലാപം നിന്ന് കത്തുമ്പോൾ മഹാരാഷ്ട്രയിലെ ജനങ്ങൾക്ക് മുൻപിൽ ഒരു നേട്ടവും നികത്താനില്ലാതെ വന്നപ്പോഴാണ് അമിത്ഷാ റാലികൾ റദ്ദ് ചെയ്ത് ഡൽഹിയിലേക്ക് പറന്നത്. എന്നാൽ യോഗത്തിലും അമിത്ഷായ്ക്ക് തിരിച്ചടി മാത്രമാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതോടെ തക്കം പാർത്തിരുന്ന രാഹുൽ ചാടി വീഴുകയായിരുന്നു. ഇവിടെ അവസാന നിമിഷത്തിൽ BJP ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെയുടെ കയ്യിൽ നിന്നും പിടികൂടിയ കള്ളപ്പണത്തിൽ കൊതികൊണ്ടാണ് മോദിക്കെതിരെ രാഹുൽ തന്റെ ആക്രമണം അഴിച്ചുവിട്ടത്. അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുമ്പോൾ ഇത്തരത്തിലൊരു ഗതികെട്ട അവസ്ഥ BJPക്ക് ഉണ്ടാവുമെന്ന് അവർ കരുതിയതുമില്ല. അതുമാത്രവുമല്ല, കഴിഞ്ഞ ദിവസമാണ് BJPയുടെ വർഗീയ വിദ്വേഷം നിറഞ്ഞ എല്ലാ പരസ്യങ്ങളും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും ഉപയോഗിക്കുന്നത് നീക്കം ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ താക്കീത് നൽകിയത്. യാതൊരു വികസന നേട്ടവും എണ്ണിപ്പറയാനില്ലാത്ത സാഹചര്യത്തിൽ വർഗീയത മാത്രം തുപ്പിക്കൊണ്ടിരിക്കുന്ന BJPക്ക് ഇതിലും വലിയ ഒരടിയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്ന് കിട്ടാനില്ലാതിരിക്കുമ്പോഴാണ് 5 കോടി കള്ളപ്പണം കൂടി പിടിച്ചെടുക്കുന്നത്. ഇവിടെ രണ്ടും കൽപ്പിച്ച് രാഹുൽ താണ്ഡവമാടി തീർക്കുകയാണുണ്ടായത്. മോദിജി, ഈ 5 കോടി ആരുടെ സേഫിൽ നിന്നാണ് വന്നത്? പൊതുജനങ്ങളുടെ പണം കൊള്ളയടിച്ച് ആരാണ് നിങ്ങൾക്ക് ടെമ്പോ വാനിൽ അയച്ചത് എന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യം വോട്ടർമാർ ഏറ്റെടുത്തതോടെ കാര്യങ്ങൾ വീണ്ടും BJPയുടെ കൈപ്പടിയിൽ നിന്നും നഷ്ടമാവുകയാണ്. കാരണം ഇതിനു മുൻപ് കൊട്ടിക്കലാശത്തിന് മുൻപ് അദാനിയെയും മോദിയെയും ധാരാവി വിഷയത്തിൽ രാഹുൽ ഒന്ന് കുടഞ്ഞെറിഞ്ഞതാണ്. ധാരാവി അദാനിക്ക് വേണ്ടി കോപ്പ് കൂട്ടിയതാണ് എന്ന് മാപ്പ് അടക്കം ഉയർത്തി കാണിച്ചുകൊണ്ടാണ് രാഹുൽ വിശദീകരിച്ചത്. ജീവിക്കാൻ മാർഗം തേടി അലയുന്ന ധാരാവിയിലെ ജനങ്ങൾ കാതുകൂർപ്പിച്ച് രാഹുലിനെ കേട്ടിരിക്കുകയായിരുന്നു. അതും അമിത്ഷായ്ക്കും മോദിക്കും മഹർഷധാരയുടെ മണ്ണിൽ കനത്ത ആഘാതം തന്നെയാണ് ഉണ്ടാക്കിയത്. അതിനിടയിലേക്ക് വന്ന 5 കോടി കള്ളപ്പണം കൂടിയായപ്പോൾ രാഹുലിന് മുൻപിൽ പിന്നെയും പിന്നെയും BJPക്കെതിരെ, പ്രത്യേകിച്ച് മോദിക്കെതിരെ ആഞ്ഞടിക്കാനുള്ള ഒരു ആയുധമാണ് കിട്ടിയത്. എന്തായാലും ഇവിടെ ഇക്കഴിഞ്ഞ മെയ്യിൽ മോദി രാഹുലിനെതിരെ നടത്തിയ അംബാനിയിൽ നിന്നും അദാനിയിൽ നിന്നും ഷെഹ്സാദ എത്ര വാങ്ങി, നോട്ടുകെട്ടുകൾ നിറച്ച ടെമ്പോ വാനിൽ കോൺഗ്രസിന്റെ അടുത്ത് എത്തിയോ എന്ന വിവാദ പരാമർശവും ഏക് ഹേ തോ സേഫ് ഹേ എന്ന പരാമർശവും കടമെടുത്താണ് അതേ നാണയത്തിൽ രാഹുലിന്റെ ആക്രമണം. ചുരുക്കി പറഞ്ഞാൽ BJP സ്ഥാനാർത്ഥി രാജൻ നായിക്കിന് വിതരണം ചെയ്യാനാണ് പണവുമായി താവ്ഡെ എത്തിയതെന്ന് ബഹുജൻ വികാസ് അഘാഡി പ്രവർത്തകർ ആരോപിച്ചിരുന്നു. പാൽഗഡിലെ വോട്ടർമാർക്ക് BJP ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ പണം വിതരണം ചെയ്തതായി ബഹുജൻ വികാസ് അഘാഡി തലവൻ ഹിതേന്ദ്ര താക്കൂറിന്റെ പരാതിയിൽ താവ്ഡെക്കെതിരെ FIRും രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ സംഭവത്തെ മുൻനിർത്തിയാണ് രാഹുലിന്റെ കടന്നാക്രമണം.